ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പോൾ രാവിലെ എണീറ്റ് പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞാൽ ഒരു കപ്പ് വെള്ളം കുടിക്കും. എന്നും രാവിലെ workout ചെയ്യണതാണ്. അപ്പോൾ വയറിനുള്ള വർക്കൗട്ടാണ്. അത് കഴിഞ്ഞൊന്ന് ഫ്രഷായി രാവിലെ നേരം വെളുക്കണ കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ നോക്കിയിരുന്ന് നമ്മുടെ വയറ് ഇത്തിരി ചാടിയിട്ടുണ്ട് ഫുഡ് അടി കൂടിയിട്ട്. അപ്പോൾ അതിനെ കുറയ്ക്കാനുള്ള കാര്യങ്ങളാട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഒന്ന് എണീറ്റ് വാമപ്പൊക്കെ ചെയ്യും. ഒന്ന് ചെറുതായിട്ടൊന്ന് കയ്യും കാലൊക്കെ എനിക്ക് ഒരു 10 പുള്ളപ്പൊക്കെ ചെയ്ത് ഒന്ന് ഉഷാറായിക്കൊണ്ടിരിക്കട്ടെ. അത് കഴിഞ്ഞ് ആദ്യമൊന്ന് വാമപ്പൊക്കെ ചെയ്തൊന്ന് ഉഷാറാവും ആദ്യം. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പുള്ളപ്പൊക്കെ ചെയ്യാറ്. അങ്ങനെ ആദ്യം ഞങ്ങൾ കയറി നമ്മുടെ വീടിൻ്റെ ഡ്രസ്സിൻ്റെ കമ്പിയും തന്നെ ഇരുന്നിട്ടൊരു 10 പുള്ളപ്പടിക്കും. അതെന്തായാലും അങ്ങനെ ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചെയ്യണത് പുഷപ്പ് ഒരു 30-ൻ്റെ, അല്ലാതെ ഒരു 3 ബാച്ചാണ് ഞാൻ ചെയ്യാറ്. പുഷപ്പ് ഒരു 3 ബാച്ച് 30-ൻ്റെ ചെയ്യും. അതായത് 90 എണ്ണം ചെയ്യും. അത് കഴിഞ്ഞാൽ നമ്മൾ വയറിനുള്ള workout start ചെയ്യട്ടോ. അത് നമ്മൾ കാലിങ്ങനെ വെച്ചിട്ട് നമ്മളൊരു 10 എണ്ണം ചെയ്യും. അങ്ങനെ എന്തായാലും നിർബന്ധമായി 10 എണ്ണം 3 ബാച്ചാണ് ഞാൻ ചെയ്യാറ്. അതൊരു 10 എണ്ണം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ സൈഡിൽ തൊടുന്നൊരു വർക്കൗട്ടുണ്ട്, അതും ഒരു 10 എണ്ണം ചെയ്യും. അത് കഴിഞ്ഞാൽ നമ്മുടെ കാല് മടക്കി വെച്ചിട്ട് വയറിന്മേക്ക് അടിക്കണതും അതും ഒരു 10 എണ്ണം ചെയ്യും. അത് കഴിഞ്ഞാൽ നമ്മൾ കാല് നിവർത്തി വെച്ചിട്ട് നമ്മുടെ അപ്പർ ബോഡി ജസ്റ്റ് ഒന്ന് എണീറ്റ് ജസ്റ്റ് ഒന്ന് കൊടുക്കണം. അപ്പോൾ അത് ചെയ്യുമ്പോൾ നല്ല എഫക്റ്റ് ഉണ്ടാവും, നല്ല പെയിൻ ഉണ്ടാവും, എന്നാലും കുഴപ്പമില്ല, നല്ല വയറിന് നല്ലതാണ്. അത് കഴിഞ്ഞ് സൈഡ് ആയിട്ട് ചെയ്യും. അത് കഴിഞ്ഞ് നമ്മൾ സൈക്ലിങ്ങിന് പോലെ ഒരു 10 എണ്ണം അല്ലെങ്കിൽ 20 എണ്ണമായിട്ട് അതിൻ്റെ ഒരു ബാച്ച് ചെയ്യും. പിന്നെ സൈഡായിട്ട് ചെയ്യും, സൈഡായിട്ട് നമ്മൾ ചെയ്യും. ഇതൊക്കെയാണ് നമ്മൾ രാവിലെ എണീറ്റ് വയറിന് ചെയ്യുന്ന workout. അപ്പോൾ ഇതുപോലെ എന്നും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിന് നല്ലൊരു എനർജിയാവും. ചെറിയൊരു വീഡിയോ ആണ്.